കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു പ്രധാന അറിയിപ്പാണ്. തുടർച്ചയായ അവധി വരികയാണ്. അപ്പോൾ ഭക്തർക്ക് സുഗമമായ ദർശനത്തിന് സൗകര്യം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർച്ചയായ പൊതു അവധി ദിനങ്ങളായ ആഗസ്റ്റ് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ അഭൂതപൂർവമായ ഭക്തജനക്ക് തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ ഇട ദിവസങ്ങളായ ആഗസ്റ്റ് പത്തൊമ്പത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ കൂടി special V I P ദർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. പൊതുവരി നിൽക്കുന്ന ഭക്തർക്കെല്ലാം സുഗമമായ ദർശനം ഒരുക്കുന്നതിനാണ് ഈ തീരുമാനം. പൊതു അവധി ദിനങ്ങളിലെ പതിവ് ദർശന നിയന്ത്രണം തുടരും. ഈ ദിവസങ്ങളിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ക്ഷേത്രം നട തുറക്കും. ഇതോടെ ദർശനത്തിനായി ഭക്തർക്ക് ഒരു മണിക്കൂർ അധികം ലഭിക്കുന്നതാണ്. ആചാരപ്രധാനമായ ഇല്ലം നിറ ചടങ്ങ് നടക്കുന്ന ആഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച പുലർച്ചെ നാലര മണി വരെ മാത്രമേ special V I P, പ്രാദേശിക സീനിയർ സിറ്റിസൺ ദർശന സൗകര്യം ഉണ്ടാവുകയുള്ളൂ. അന്ന് ആറു മണിക്കൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ശ്രീകോവിൽ നെയ്വിളക്ക് വഴിപാട് ഷീട്ടാക്കുന്നതിനുള്ള ദർശനവും പുലർച്ചെ നാലര മണിക്ക് അവസാനിക്കും. അന്ന് നെയ്വിളക്കെടുത്ത് തൊഴാനും കൂടി പറ്റില്ല. അപ്പോൾ എല്ലാവരും ക്യൂ നിന്ന്, സാധാരണ പോലെ ക്യൂ നിന്നിട്ട് വേണം തൊഴാൻ. ഇല്ലംനിറയുടെ പൂജാവിധികളിലും ശീവേലി എഴുന്നള്ളിപ്പിനും സമയക്രമം പാലിക്കേണ്ടതിനാണ് ഈ ക്രമീകരണം. ഇല്ലംനിറ ദിനത്തിൽ ചോറൂൺ കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങൾക്കുള്ള സ്പെഷ്യൽ ദർശനം പന്തീരടി പൂജയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അഷ്ടമി രോഹിണി ദിനത്തിലും പതിവ് നിയന്ത്രണം തുടരും. ദേവസ്വം ഭരണ സമിതി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ചെയർമാന് ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായ ഭരണസമിതിയാണ്. ഭരണസമിതി അംഗങ്ങളായ Brahmashri Mallissery Parameswaran Namboodiripad, Brahmashri P C Dineshan Namboodiripad, V G E Raveendran, K P Viswanathan, administrator K P V Vinayan തുടങ്ങിയവർ എല്ലാവരും കൂടിയ കമ്മിറ്റിയാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇത് പ്രത്യേകം ഒരു അറിയിപ്പായിട്ട് കണക്കാക്കുക. അപ്പോൾ അന്ന് ടോക്കണില്ല, നെയ്വിളക്കില്ല, ആ വക കാര്യങ്ങളെല്ലാം അന്ന് ഒഴിവാണ്. സാധാരണ ഭക്തരെ പോലെ ദർശനത്തിന് വേണം എത്താൻ, അല്ലാതെ വി ഐ പി ദർശനമില്ല. എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ വന്നിട്ട് ഇതാവാൻ നിൽക്കണ്ട. അപ്പോൾ എല്ലാവരും അതൊന്ന് പ്രത്യേകമായിട്ട് ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ആളുകൾ അറിഞ്ഞിട്ട് അത് അറിയട്ടെ. അല്ലാതെ അവിടെ വന്നിട്ട് അന്നത്തെ ദിവസം സ്പെഷ്യൽ ടിക്കറ്റ് ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യുക.